Dear friends, V San Vlogs വസന്തയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തായ്ലൻഡിലെ പട്ടായയിൽ പോയാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ആറ് സ്ഥലങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നോങ് നോച്ച് വില്ലേജ് എന്നറിയപ്പെടുന്ന ട്രോപ്പിക്കൽ ഗാർഡനാണ് അതിൽ ഒന്നാമത്തേത്. ഒരു ദിവസം മുഴുവനായും കാണേണ്ട കാഴ്ചകൾ ഇവിടെയുണ്ട്. പലതരത്തിലുള്ള ഡിനോസറുകളുടെയും മറ്റു മൃഗങ്ങളുടെയും ഒക്കെ മോഡലുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ എലഫൻറ്റ് ഷോ, കൾച്ചറൽ ഷോ തുടങ്ങിയ പല പരിപാടികളും ഇവിടെയുണ്ട്. നടന്നു പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെയുള്ള വാഹനത്തിൽ പോകാം. എക്സ്ട്രാ ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതിയാകും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും പുതുപുത്തൻ പോലെ തോന്നിക്കുന്നതാണ് ഓരോ പ്രതിമകളും. അതുകൊണ്ട് തന്നെ പട്ടായയിലെത്തിയാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലം തന്നെയാണ് നോങ് നോച്ച് വില്ലേജ്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പട്ടായയിൽ ഞാൻ താമസിച്ച ഹോട്ടലാണിത്. ഗ്ലോ പട്ടായ എന്നാണ് അതിൻ്റെ പേര്. നോങ് നോച്ച് വില്ലേജിൽ നിന്നും നേരെ ഹോട്ടലിലെത്തി ചെക്ക് ഇൻ ചെയ്ത് റൂമിൽ ബാഗൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പോകാം. പട്ടായ വാക്കിംഗ് സ്ട്രീറ്റ് ഇതിൻ്റെ അടുത്താണ്. പത്ത് മിനിറ്റ് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. ഹോട്ടൽ മുറി ബുക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പട്ടായ വാക്കിംഗ് സ്ട്രീറ്റും തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. താല്പര്യമുണ്ടെങ്കിൽ സ്ട്രീറ്റ് ഫുഡ് കഴിച്ച് നോക്കാം. വളരെ ശ്രദ്ധയോടെ വേണം സ്ട്രീറ്റ് ഫുഡൊക്കെ വാങ്ങി കഴിക്കാനായിട്ട്. വയറിന് പണി കിട്ടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ തനിച്ച് പോയത് കൊണ്ട് മുഴുവനായും കാണാൻ നിന്നില്ല. കുറേയൊക്കെ കണ്ടിട്ട് ഞാൻ തിരിച്ച് വേഗം തന്നെ റൂമിലേക്ക് വന്നായിരുന്നു. പട്ടായ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ കണ്ടു നോക്കൂ. വഴിയൊന്നും മാറിപ്പോകാതെ പോയ വഴിയിലൂടെ തന്നെ തിരിച്ച് റൂമിലേക്ക് എത്താൻ ശ്രദ്ധിക്കണം. വാക്കിംഗ് സ്ട്രീറ്റ് രാത്രി രണ്ട് മണി വരെയൊക്കെ ആളും ബഹളവും ഒക്കെ ആയിട്ട് വളരെ സജീവമാണ്. തിരിച്ച് റൂമിലെത്തി നന്നായി ഒന്ന് ഉറങ്ങി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എട്ടര മണിയാകുമ്പോൾ തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. മുറി ബുക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡായിട്ടുള്ള മുറി വേണം ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അവിടുന്ന് കഴിച്ചിട്ട് പോകാം, മാക്സിമം കഴിക്കാം. തായ് ഫുഡിന് പുറമെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിളാണ്. ഇവിടുത്തെ ഫുഡാകുമ്പോൾ നല്ല ഫുഡാണ്, വയറിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടുന്ന് നേരെ ബിഗ് ബുദ്ധ കാണാൻ പോകാം. ഇതാണ് ബിഗ് ബുദ്ധ ടെമ്പിൾ. ഏറ്റവും ഉയരം കൂടിയ പ്രതിമയുള്ളൊരു സ്ഥലമാണിത്. ഈ സ്ഥലവും തീർച്ചയായും ഒഴിവാക്കാൻ പാടില്ല, കാണേണ്ടത് തന്നെയാണ്. ടൂറിസ്റ്റുകളുടെ ഭയങ്കര തിരക്കൊന്നും ഇവിടെ ഉണ്ടാകാറില്ല. എങ്കിലും വളരെ പ്രസിദ്ധമാണ് ഈ ബിഗ് ബുദ്ധ ടെമ്പിൾ.
പട്ടായയിലെ ഏറ്റവും ഉയരം കൂടിയ ബുദ്ധപ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ നിന്നും കുറച്ചു ദൂരം പോയാൽ കാണേണ്ട മറ്റൊരു സ്ഥലമാണ് ആർട്ട് ഇൻ പാരഡൈസ്. ഇത് ഒരു ത്രീ ഡി ആർട്ട് ഗാലറിയാണ്. വളരെയധികം വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളുള്ള നല്ലൊരു ആർട്ട് ഗാലറിയാണിത്. ടിക്കറ്റ് നിരക്ക് നാനൂറ് തായ്ബാത്താണ്. അത്ര വലിയ തിരക്കൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല, എങ്കിലും ആൾക്കാർ വരുന്നുണ്ട്. രണ്ട് മണിക്കൂർ സമയം കാണേണ്ട കാഴ്ചകൾ ഇവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ടെർമിനൽ ട്വൻറ്റി വൺ കാണാൻ പോകാം. പട്ടായയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോളാണ് terminal twenty one. Art in പാരഡൈസിൽ നിന്നും അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരം മാത്രമേയുള്ളൂ ടെർമിനൽ ട്വൻറ്റി വണ്ണിലേക്ക്. ആറ് രാജ്യങ്ങളുടെ മാതൃകയിലാണ് ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. ടെർമിനൽ ട്വൻറ്റി വണ്ണിൻ്റെ പ്രത്യേകമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. പാരീസിൽ ചെന്ന് ഈഫിൽ ടവർ കാണാൻ പറ്റാതെ നമുക്ക് ഇവിടെ വന്ന് ഈഫിൽ ടവർ കാണാൻ പറ്റും. പട്ടായയിൽ വന്നാൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്ഥലം തന്നെയാണ് ഈ ഷോപ്പിംഗ് മോൾ. തീർച്ചയായും കാണണം. ഇവിടുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് നേരെ പോകാം സാങ്ച്വറി ഓഫ് ട്രൂത്ത് കാണാൻ. ലോകത്തിലെ വളരെ അത്ഭുതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മ്യൂസിയമാണ് സാങ്ച്വറി ഓഫ് ട്രൂത്ത്. മരത്തടി കൊണ്ട് മാത്രം നിർമ്മിച്ചിട്ടുള്ള ഈ മ്യൂസിയം കൊത്തുപണികളുടെ ഒരു അഭൗമ സൗന്ദര്യമാണ്. സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പട്ടായയിലെത്തിയാൽ കോറൽ ഐലൻഡും ഫ്ലോട്ടിംഗ് മാർക്കറ്റും പോലെ തന്നെ ഈ സ്ഥലങ്ങളും ഒരിക്കലും മിസ് ചെയ്യരുത്. തായ്ലൻഡിൻ്റെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching. Thank you.